അപ്പോൾ mohanlalിൻ്റെ പുതിയ സിനിമ, പുതിയ സിനിമയല്ല, പഴയ പുതിയ സിനിമ, അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കുക എന്ന് പറയും പോലെ ഇപ്പോൾ തേന്മാവിൻ കൊമ്പത്തു പിന്നെ പുതിയ ഷെഡ്യൂൾ, അതായത് ഫോർ കെ എച്ച് ഡി ഒക്കെ ആക്കി ഇറക്കുകയാണല്ലോ. അല്ല, ഇപ്പോൾ സത്യത്തിൽ ലാലേട്ടൻ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ സ്ഫടികം, അത് കഴിഞ്ഞ് ദേവദൂതൻ, അത് കഴിഞ്ഞ് എന്താ മണിച്ചിത്രത്താഴ് വരുന്നുണ്ടോ അല്ലേ? മണിച്ചിത്രത്താഴ് വരുന്നില്ല, റിലീസായി. ഇപ്പോൾ ദാ തേന്മാവിൻ കൊമ്പത്തും. സത്യത്തിൽ mohanlalിനെ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അല്ല, ഇങ്ങനെ പടം ഇങ്ങനെ പുതിയതായിട്ട് ഫോർ കെ ഒക്കെ വരുമ്പോൾ നടന്മാർക്ക് എന്തോ പൈസ കിട്ടുന്നുണ്ടോ? തിയേറ്ററിൽ ഇതൊക്കെ ഫ്ലോപ്പ് തന്നെ ആയിരിക്കാനാണ് തിയേറ്ററിലത്. അതുകൊണ്ട് ഇന്നിപ്പോൾ മണിച്ചിത്രത്താഴ് പുതിയ വേഷൻ്റെ, അതായത് ഫോർ കെൻ്റെ ഒക്കെ ട്രെയിലർ പുറത്തിട്ട്, കാരണം ട്രെയിലർ കണ്ടു നോക്കി പഴയ പോലെ തന്നെയൊക്കെ തന്നെയാണ്. പിന്നെ സുരേഷ് ഗോപി മരിക്കുന്നൊന്നുമില്ല. പുതിയ ട്രെയിലറിൽ ഈ മരിക്കുന്നുണ്ടോ നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇവരിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. ഇനി ഇനിയിപ്പോൾ പുലിമുരുകന് ശേഷം mohanlal ഒരു പടം വിജയിച്ചില്ല അല്ലേ? സത്യമല്ലേ? പിന്നെ മറ്റേ എന്താ ലൂസിഫറോ, ലൂസിഫറൊക്കെ തള്ളി തള്ളി ജയിപ്പിച്ചതല്ലാണ്ട് ഒരു വിജയം എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പുതിയ പടങ്ങൾ വിജയിക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളൊക്കെ എട്ട് നില പൊട്ടുന്നതും കൊണ്ട് പഴയ അല്ലേ വീഞ്ഞിങ്ങനെ പുതിയ കുപ്പിയിലാക്കി വീണ്ടും വീണ്ടും ഇങ്ങനെ ഇറക്കി വിടുകയാണോ, എന്താണ് ഇങ്ങനെ ലൈവിൽ നിൽക്കാനാണോ, എന്താ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ആർക്കറിയാം. Chekuthan mohanlalിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തി. ചില ഭാഷയൊക്കെ ഏഹ് ഉപയോഗിച്ചതാണ് പ്രശ്നം എന്നാ പറയുന്നത്. Chekuthan പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ ആശയൊന്നും ഇപ്പോൾ ഓന് കിടന്നു ഗൾഫിലെവിടെയും പോയി കൊണ്ടുവന്നല്ല, നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം അതിൽക്കും വലിയ പോൺ സൈറ്റുകൾ കേരളത്തിലില്ലേ? പോൺ സൈറ്റുകളുണ്ട്, പോൺ വീഡിയോസുകളുണ്ട്, പിന്നെ സിനിമയിൽ പോണുണ്ട്, ഏഹ് തെറി വാക്കുകൾ ഉപയോഗിക്കുന്ന സിനിമ ഉണ്ട്, തെറി വാക്കുകളുണ്ട്. പല മലയാള സിനിമയിലും പിന്നെ എ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സിനിമയിൽ തന്നെ പിന്നെ ചെകുത്താൻ ഉപയോഗിച്ച എം വാക്ക് ഉപയോഗിക്കുന്ന സിനിമ ഉണ്ട്. ജോജിയിൽ ഫഹദ് ഫാസിൽ ഉപയോഗിക്കുന്നുണ്ട്, ആസിഫ് അലി ഉപയോഗിക്കുന്നുണ്ട്, രജിഷ വിജയ വിജയൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്കെതിരെ ചെകുത്താൻ പറഞ്ഞുകൊണ്ടായിരിക്കും ഇപ്പോൾ പ്രശ്നമുണ്ടാകുക. എങ്ങനെ പറയാതെ നിൽക്കും അല്ലേ? നമ്മളിപ്പോൾ mohanlalിനെ കുറിച്ച് അറിയുന്നത് സിനിമയെ കൂടെ തന്നെയാണ്. ഓൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ ബന്ധങ്ങളെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടല്ല നമ്മൾ ഓരോരുത്തർ ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതൊക്കെ. അങ്ങനല്ലേ സമൂഹം? അപ്പോൾ ഓരോ കോമാളിത്തരം കാണിക്കുന്നത് കാണുമ്പോൾ പറഞ്ഞു പോണാണ് അന്നൊന്നും. ഏതായാലും ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ mohanlal എല്ലാ സിനിമകളും ഇങ്ങനെ വരുമെന്നാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ പടങ്ങൾ വിജയിക്കില്ലല്ലോ. പുതിയ പടങ്ങൾ വിജയിക്കാത്തടത്തോളം കാലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? ഇപ്പം ദേവദൂത്, ദേവദൂത് അന്നേ ഫ്ലോപ്പ് പടാ. ഇപ്പോൾ ജനങ്ങളെ ഏറ്റെടുത്തേക്ക് ആനയാക്കി കുതിരയാക്കി എന്ന് പറഞ്ഞിട്ടാണ് പുതിയ വേഷമല്ലേ വരുന്നത്. അതൊന്നും ആരെ ഏറ്റെടുക്കാൻ എനിക്ക് തോന്നുന്നില്ല അതാരും ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നു. ആരും കണ്ടറിയാം. അത് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ടൊക്കെ വരുന്നുണ്ടായിരിക്കും. എന്നാ ഒന്ന് പൊളിച്ചാനെ.